ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലയളവിൽ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും വർഷഫലങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം മേടക്കൂറ് നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലുമായും ശനി പന്ത്രണ്ടിലും രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും സഞ്ചരിക്കുകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ദോഷാധിക്യം ഉള്ള കാലം ആയിരിക്കും. കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകുക, സ്ഥാനഭ്രംശമുണ്ടാകുക, ബന്ധുജനങ്ങൾ മൂലം പലവിധ ദുഃഖങ്ങൾ ഉണ്ടാകുക, നാൽക്കാലികളിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകുക, അലച്ചിലും പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുക, സാമ്പത്തിക പരാധീനതകളും നിയമപരമായ കേസുകളിലും മറ്റും അനിശ്ചിതാവസ്ഥയും ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങളും ആരോഗ്യപരമായ ക്ലേശങ്ങളും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ അലസതയും തുടങ്ങിയ അശുഭങ്ങളോടൊപ്പം ദ്രവ്യലാഭം, ഭൂമിയുടെ ലാഭം തുടങ്ങിയ ശുഭാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് ഇടവക്കൂറ് നക്ഷത്രക്കാരായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിര നക്ഷത്രം ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്കും വ്യാഴം രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും ആയും ശനി പതിനൊന്നിലും രാഹു പത്തിലും കേതു നാലാം ഭാവത്തിലും ആയും സഞ്ചരിക്കുകയാൽ ഈ വർഷം ഗുണാധിക്യമുള്ള കാലമാണ്. മറ്റുള്ളവരുമായുള്ള ധനസംബന്ധമായ ഇടപാടുകളിൽ നിന്നും പൈതൃക സ്വത്തുക്കൾ ലഭ്യമാകുന്നതിലൂടെയും യാത്രകളിൽ നിന്നും ധനലാഭങ്ങളും സ്വത്തുവകകളുടെ സമ്പാദ്യങ്ങൾ ഉണ്ടാകുകയും സാമ്പത്തിക അഭ്യുന്നതി ഉണ്ടാകുകയും ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പലവിധങ്ങളിലായി സഹായങ്ങൾ ലഭ്യമാകുകയും സന്തോഷപ്രദങ്ങളായ ജീവിത ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുകയും ഗ്രഹ നിർമ്മാണമെന്ന ജീവിതാഭിലാഷം പൂർത്തീകരിക്കുകയും അധികാരസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങളുടെ ലബ്ധിയും യശസ്സും കീർത്തിയും ഉണ്ടാകുകയും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉന്നതിയും പുരസ്കാരങ്ങളും ലഭ്യമാകുകയും ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗ ലബ്ധിയും ഉദ്യോഗസ്ഥരായവർക്ക് സ്ഥാനക്കയറ്റങ്ങളും അനുഭവം ആകും. ശുഭാനുഭവങ്ങളുടെ പുഷ്ടിക്ക് ആയും അശുഭാനുഭവങ്ങൾ അനുഭവം ആകാതിരിക്കാനും ദേവീക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് മിഥുനക്കൂർ നക്ഷത്രക്കാരായ മകയിരം മൂന്ന് നാല് പാദക്കാർക്കും തിരുവാതിര നക്ഷത്രക്കാർക്കും പുണർതം നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കും വ്യാഴം ജന്മത്തിലും രണ്ടിലും ആയിട്ടും ശനി പത്താം ഭാവത്തിലും രാഹു ഒൻപതാം ഭാവത്തിലും കേതു മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുകയാൽ ഈ വർഷം കുറച്ച് ദോഷാനുഭവങ്ങൾക്ക് ആധിക്യമുള്ള കാലമായിരിക്കും. സ്ഥാനമാറ്റങ്ങളും ചിലവുകളുടെ വർധനവും ലക്ഷ്യബോധമില്ലാത്ത യാത്രകളും മനോവിഷമങ്ങൾക്ക് കാരണങ്ങൾ ഉണ്ടാകുകയും ധനനഷ്ടങ്ങൾ ഉണ്ടാകുകയും നിയമപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന കേസുകളും മറ്റും തീരുമാനമാകാതെ നീണ്ടുപോകുകയും താമസസ്ഥലത്ത് ചില അസ്വസ്ഥതകൾ വന്നു ഭവിക്കുകയും തൊഴിൽ മേഖലയിൽ തർക്കങ്ങളും ശത്രുശല്യവും വാഹന അപകടങ്ങൾ ഉണ്ടാകുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുക, കുടുംബത്തിൽ അസ്വസ്ഥതകളും വിവാഹത്തിനും വിദേശ യാത്രയ്ക്കും തടസ്സവും വിദ്യാർത്ഥികൾക്ക് അലസതയും പല പ്രതിബന്ധങ്ങളും നേരിടുകയും സ്വജനങ്ങളുമായും വിരോധത്തിലാകുകയും അപകീർത്തിയുണ്ടാകുകയും ആരോഗ്യനില മെച്ചപ്പെടുക, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ കഴിയുക, ശത്രുക്കൾക്ക് നാശം നേരിടുകയോ അവർ മിത്രങ്ങളായി മാറുകയോ ചെയ്യുകയും ധനസമ്പാദത്തിന് അവസരം ഉണ്ടാകുകയും തുടങ്ങിയ ശുഭഫലങ്ങളും അനുഭവം ആകുന്നതാണ്. ഗുണഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് കർക്കിടകക്കൂർ നക്ഷത്രക്കാരായ പുണർതം നാലാം പാദവും പൂയം നക്ഷത്രക്കാർക്കും ആയില്യം നക്ഷത്രക്കാർക്കും വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലും ജന്മത്തിലും ആയിട്ടും ശനി ഒൻപതാം ഭാവത്തിലും രാഹു അഷ്ടമത്തിലും കേതു രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുകയാൽ ഈ വർഷം കുറച്ച് ദോഷങ്ങൾക്ക് ആധിക്യമുള്ള കാലമായിരിക്കും. ചിലവുകളുടെ വർധനവും പ്രവൃത്തികൾക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കാതിരിക്കുകയും ജോലി സ്ഥലത്ത് അശ്രദ്ധ മൂലം അപകടങ്ങൾ വന്നു ഭവിക്കുകയും ധനനഷ്ടമുണ്ടാകുകയും സ്ഥാനത്തിൽ നിന്ന് മാറ്റമുണ്ടാകുകയും കുടുംബത്തിൽ പലവിധ അസ്വസ്ഥതകളും ഉണ്ടാകുകയും സ്വത്ത് സംബന്ധമായ തർക്കങ്ങളും കേസുകളും മറ്റും ഉണ്ടാകുകയും കള്ളന്മാരുടെ ശല്യങ്ങളുണ്ടാകുക തുടങ്ങിയ അശുഭങ്ങളും ഗ്രഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ കഴിയുകയും അന്യർക്ക് പലവിധ സഹായങ്ങളും ചെയ്യാൻ ഇടയാകുകയും വാഹനലാഭവും തുടങ്ങിയ ശുഭാനുഭവങ്ങളും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക തുടങ്ങിയ ഗുണാനുഭവങ്ങളും വിദേശയാത്രാ തടസ്സങ്ങളും വാതവും പിത്തവും കോപിച്ചുണ്ടാകുന്ന രോഗാദി ക്ലേശങ്ങളും ഫലമായിരിക്കും. ഗുണഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ദേവീക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് ചിങ്ങക്കൂറ് നക്ഷത്രക്കാരായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും ആയും ശനി അഷ്ടമത്തിലും രാഹു ഏഴിലും കേതു ജന്മത്തിലും ആകയാൽ മായാജാല പ്രവൃത്തികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും പരോക്ഷമായും സാമ്പത്തിക ലാഭം ഉണ്ടാകും. വിവാഹ സംബന്ധമായും പങ്കാളിത്ത ബിസിനസ്സിലൂടെയും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുകയും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പതനഭയവും വ്യാപാര വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ തർക്കങ്ങളും സ്തംഭനാവസ്ഥയും ധനനഷ്ടവും കർമ്മ പ്രതിബന്ധങ്ങളും ബന്ധുജനങ്ങളുമായി വിരോധവും സാമ്പത്തിക പരാധീനതകളും വിദ്യാർത്ഥികൾക്ക് പരാജയ ഭീതിയും അലസതയും വാഹന അപകടവും വിഷത്തിൽ നിന്നും അഗ്നിയിൽ നിന്നും ഭീതി ഉണ്ടാകുകയും ശിരോരോഗപീഡകളും രക്തദൂഷ്യത്താലുള്ള രോഗങ്ങളും വിരഹ ദുഃഖങ്ങളും ശത്രുക്കളിൽ നിന്ന് ശല്യങ്ങളും തുടങ്ങിയ അശുഭങ്ങളും ഉണ്ടാകുന്നതാണ്. ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ദോഷശാന്തിക്ക് ഏറെ ഉത്തമമാണ്. അടുത്തത് കന്നിക്കൂറ് നക്ഷത്രക്കാരായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര നക്ഷത്രം ഒന്ന് രണ്ട് പാദക്കാർക്കും വ്യാഴം പത്താം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലുമായും ശനി ഏഴാം ഭാവത്തിലും രാഹു ആറാം ഭാവത്തിലും കേതു ഒന്നാം ഭാവത്തിലും സഞ്ചരിക്കുകയാൽ വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധിയും വിദേശ ജോലിയും മറ്റും ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യവും പുതിയ വീടിന്റെ നിർമ്മാണവും വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും വിജയങ്ങളും ഉദ്യോഗം തേടുന്നവർക്ക് ഉദ്യോഗ ലബ്ധിയും ഉദ്യോഗമുള്ളവർക്ക് സ്ഥാനക്കയറ്റങ്ങളും വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങളുടെ സിദ്ധിയും തുടങ്ങിയ ശുഭഫലങ്ങളും സ്വജനങ്ങളോട് വിരോധവും സ്ഥാനചലനങ്ങളും ശത്രുക്കളുടെ വർധനയും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർക്ക് സ്ഥാനനഷ്ടവും വിവാഹം നീട്ടിവയ്ക്കാനിടയാകുകയും വിവാഹത്തിലൂടെയോ പങ്കാളിത്ത ബിസിനസ്സിലൂടെയോ സാമ്പത്തിക നഷ്ടം തുടങ്ങിയ അശുഭങ്ങളും സംഭവിക്കുവാനിടയുണ്ട്. ശുഭഫലപുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവമാകാതിരിക്കാനും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് തുലാക്കൂറ് നക്ഷത്രക്കാരായ ചിത്തിര മൂന്ന് നാല് പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽപ്പെട്ടവർക്കും വ്യാഴം ഒൻപതാം ഭാവത്തിലും പത്താം ഭാവത്തിലുമായും ശനി ആറിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സഞ്ചരിക്കുകയാൽ പൈതൃക സ്വത്തിനോട് ആസക്തി ഉണ്ടാകുകയും വിവാഹത്തിലൂടെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും ഇൻഷുറൻസ് തുക ലഭ്യമാകുക, ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധി ഉണ്ടാകുക, വിദേശത്ത് ജോലി തേടുന്നവർക്കും അവസരങ്ങൾ വന്നു ഭവിക്കുക, വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുക, ഭൂമി, വാഹനങ്ങൾ തുടങ്ങിയവ സ്വന്തമാകുക, വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും ഉയർന്ന വിജയം കരസ്ഥമാകുക, പുതിയ ഗ്രഹത്തിന്റെ നിർമ്മാണം നടത്തുക, ശരീരത്തിന്റെ ആരോഗ്യം മെച്ചമാകുക, യുവതീ യുവാക്കൾക്ക് വിവാഹം തുടങ്ങിയ മംഗള കർമ്മങ്ങൾ വന്നു ഭവിക്കുക, പൂർവികമായ സ്വത്തുവകകൾ ലഭിക്കുക തുടങ്ങിയ ശുഭഫലങ്ങളും ജോലിസ്ഥലത്ത് മാറ്റങ്ങൾ ഉണ്ടാകുകയും അസൂയാലുക്കളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങളും വാതപിത്ത കഫ ജന്യങ്ങളായ രോഗാദി പീഡകളും തെറ്റിദ്ധാരണകൾ ഉണ്ടാകുക തുടങ്ങിയ അശുഭങ്ങളും ഉണ്ടാകും. ഗുണഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവമാകാതിരിക്കാനും ദേവീക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് വൃശ്ചികക്കൂറ് നക്ഷത്രക്കാരായ വിശാഖം നാലാം പാദവും അനിഴവും തൃക്കേട്ടയും ആയ നക്ഷത്രക്കാർക്ക് വ്യാഴം എട്ടിലും ഒൻപതിലുമായും ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും സഞ്ചരിക്കുകയാൽ ശാരീരിക മാനസിക ക്ലേശങ്ങളും സാമ്പത്തിക പരാധീനതകൾ ഉണ്ടാകുകയും തൊഴിൽ രംഗത്ത് അനിശ്ചിത അവസ്ഥകളും മേലധികാരികളുടെ എതിർപ്പും ബന്ധുജനങ്ങളുമായി കലഹവും വാഹന സംബന്ധമായ ഇടപാടുകളിൽ സാമ്പത്തിക നഷ്ടവും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ തർക്കങ്ങളും നാശനഷ്ടങ്ങളും ദാമ്പത്യ ബന്ധത്തിൽ ചില അസ്വസ്ഥതകളും യാത്രാ ദുരിതങ്ങളും വിനോദവുമായി ബന്ധപ്പെട്ട ദുരനുഭവങ്ങൾ ഉണ്ടാകുകയും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും രോഗാതിപീഡകളും പുതിയ ചില സൗഹൃദങ്ങൾ ഉണ്ടാകുകയും പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഇടയാകുകയും നേരത്തെ തുടങ്ങിവെച്ച ഗ്രഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുകയും ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് ധനുക്കൂറ് നക്ഷത്രക്കാരായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലും അഷ്ടമത്തിലുമായും ശനി നാലിലും രാഹു മൂന്നിലും കേതു ഒൻപതിലും സഞ്ചരിക്കുകയാൽ ഉദ്യോഗാർത്ഥികളായവർക്ക് ഉദ്യോഗ ലബ്ധിയും നീതി ന്യായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങളുടെ ലബ്ധിയും ഭരണാധികാരങ്ങൾ കൈയാളുന്നവർക്ക് അധിക ജോലിഭാരവും പലവിധങ്ങളായ ഉയർച്ചകളും വിദേശയാത്രയും മറ്റും തരപ്പെടുകയും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നവർക്ക് നല്ല വിജയങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾ പരീക്ഷകളിലും മറ്റും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കും. സ്വയം സംരംഭകർ നൂതനങ്ങളായ ചില സംരംഭങ്ങൾ ആരംഭിക്കും. യുവതീ യുവാക്കൾക്ക് വിവാഹം തുടങ്ങിയ ആഗ്രഹ സാഫല്യങ്ങളും പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമുണ്ടാകുക തുടങ്ങിയ ശുഭഫലങ്ങളും ഗാർഹിക മേഖലയിൽ സാമ്പത്തിക ആവശ്യങ്ങളുടെ വർധനയും തൊഴിലിടങ്ങളിൽ അധിക ജോലിഭാരവും മാതാവിൻ്റെയോ മാതാവിന് സമാനമായവരുടെയോ വിയോഗങ്ങളും ബന്ധുജനങ്ങൾക്ക് പലവിധ അരിഷ്ടതകൾ വന്നു ഭവിക്കുകയും അസൂയാലുക്കളിൽ നിന്നും പലവിധ എതിർപ്പുകളും വാദസംബന്ധമായ അസുഖങ്ങളും പിതൃസ്ഥാനീയർക്ക് വിയോഗവും വന്നു ഭവിക്കും. മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ദോഷഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ശുഭഫലങ്ങൾ അനുഭവം ആകുവാനും ഏറെ ഉത്തമമാണ്. അടുത്തത് മകരക്കൂറ് നക്ഷത്രക്കാരായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും തിരുവോണ നക്ഷത്രക്കാർക്കും അവിട്ട നക്ഷത്രം ഒന്ന് രണ്ട് പാദക്കാർക്കും വ്യാഴം ആറിലും ഏഴിലും ആയും ശനി മൂന്നിലും രാഹു രണ്ടിലും കേതു അഷ്ടമത്തിലും ആകയാൽ വ്യാപാര വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും വർദ്ധിച്ച തോതിലുള്ള ധനാഗമങ്ങളും പുതിയ ഗൃഹനിർമ്മാണവും യുവതീ യുവാക്കൾക്ക് വിവാഹം തുടങ്ങിയ ആഗ്രഹ സാഫല്യങ്ങളും സായുധ സേനാ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ശമ്പളത്തിൽ വർധനവും വിദേശത്തേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുകയും നിയമ സംവിധാനങ്ങളിലും മറ്റും നിലനിൽക്കുന്ന കേസുകളിലും മറ്റും വിജയങ്ങളും സർക്കാരിൽ നിന്നും ഔദ്യോഗിക രംഗത്ത് നിന്നും സാമ്പത്തിക സഹായവും ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും നാൽക്കാലികളുടെ ലാഭവും സന്താന ലാഭവും തുടങ്ങിയ ശുഭഫലങ്ങളും വ്രതസഞ്ചാരങ്ങളും ശരീരത്തിന് അനാരോഗ്യവും സ്ഥാനഭ്രംശവും ദ്രവ്യനാശവും പ്രമേഹ രോഗപീഠയും ഉദര രോഗപീഠയും സഹായികളായി നിൽക്കുന്നവരിൽ നിന്ന് ധനനഷ്ടവും കുടുംബത്തിൽ നിന്നും വേറിട്ട് താമസിക്കേണ്ടി വരികയും മിത്രങ്ങളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നതാണ്. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവങ്ങളാകാതിരിക്കാനും ശാസ്താക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് കുംഭക്കൂറ് നക്ഷത്രക്കാരായ അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽപ്പെട്ടവർക്കും വ്യാഴം അഞ്ചാം ഭാവത്തിലും ആറാം ഭാവത്തിലുമായും ശനി രണ്ടാം ഭാവത്തിലും രാഹു ജന്മഭാവത്തിലും കേതു ഏഴിലും ആകയാൽ ആരോഗ്യസ്ഥിതിയിൽ തൃപ്തിയില്ലായ്മയും അപകടങ്ങളും ക്ഷതങ്ങളും മരണഭയങ്ങളും വാഹനാപകടങ്ങളും സുഹൃത്തുക്കളുമായി കാര്യമില്ലാത്ത കാര്യത്തിന് കലഹങ്ങളും കോടതികളും കേസുകെട്ടുകളും ഉണ്ടാകുകയും വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും കലാകായിക രംഗത്തും പരാജയങ്ങളും വിദേശ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് പലവിധങ്ങളായ തടസ്സങ്ങളും വന്നു ചേരുകയും വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനിശ്ചിതാവസ്ഥയും അഭിവൃദ്ധിയില്ലായ്മയും കുടുംബാംഗങ്ങൾക്ക് രോഗാദി പീഡകളും സാമ്പത്തിക അഭിവൃദ്ധി ഇല്ലായ്കയും പ്രവൃത്തികളിൽ സൂക്ഷ്മതയും സ്ഥിരോത്സാഹവും തുടങ്ങിയ ശുഭഫലങ്ങളും ഉണ്ടാകുന്നതാണ്. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ശാസ്താക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് മീനക്കൂറ് നക്ഷത്രക്കാരായ പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും ആയ നക്ഷത്രക്കാർക്ക് വ്യാഴം നാലാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലുമായും ശനി ജന്മത്തിലും രാഹു പന്ത്രണ്ടാം ഭാവത്തിലും കേതു ആറാം ഭാവത്തിലും സഞ്ചരിക്കുകയാൽ തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയുണ്ടാകുകയും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭ്യമാകുകയും മനസ്സിന് നല്ല സന്തോഷമുണ്ടാകുകയും തീർത്ഥ യാത്രകൾ പോകുകയും ഭൂമിയും വാഹനവും സ്വന്തമാകുകയും പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയും വിദ്യാർത്ഥികൾക്ക് മത്സരങ്ങളിലും പരീക്ഷകളിലും മറ്റും ഉന്നതമായ വിജയങ്ങളും കലാരംഗത്തുള്ളവർക്ക് ബഹുമതികളും ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കുകയും പൈതൃകമായി ലഭിക്കേണ്ടിയിരുന്ന സ്വത്ത് ലഭ്യമാകുകയും ഇഷ്ടപ്പെട്ട ബന്ധുജനങ്ങളുമായി സമാഗമവും ഊഹക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയങ്ങളും തുടങ്ങിയ ശുഭഫലങ്ങളും ചെലവ് വർദ്ധിക്കുകയും മാനസിക സംഘർഷങ്ങളുണ്ടാകുകയും വ്യാവസായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തടസ്സങ്ങൾ തരണം ചെയ്യാൻ കഴിയാതിരിക്കുകയും ബന്ധുജനങ്ങളുമായി കലഹവും ചൂതുകളി, പന്തയം വയ്പ് തുടങ്ങിയവയിലൂടെ ധനനഷ്ടവും മാനത്തിന് ഹാനിയും ഉണ്ടാകും.
അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ശുഭഫലങ്ങൾക്ക് പുഷ്ടിയുണ്ടാകുവാനും മഹാവിഷ്ണു ക്ഷേത്രാദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ വർഷഫലങ്ങൾ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.